രണ്ടാളും മരുന്നൊക്കെ കൃത്യമായി കുടിക്കുന്നില്ലേ?
മരുന്നും ഗുളികയൊക്കെ ഉള്ളപ്പോൾ കൃത്യമായിട്ട് കുടിക്കും.
അതെന്താ അങ്ങനെ?
കാശുണ്ടെങ്കിൽ മരുന്ന് വാങ്ങും, ഇല്ലെങ്കിൽ വാണ്ടാക്കും.
തൽക്കാലം ഇത് വെച്ചോ. ഇപ്പൊ സാമ്പത്തികമായി അല്പം മോശമാണ്. എറണാകുളത്തെ ബിസിനസ് പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ. കാശിന് അത്യാവശ്യം വന്നാൽ തൽക്കാലം എവിടുന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഉം. ഞാൻ പോട്ടെ, രാത്രി വണ്ടിക്ക് മദ്രാസിൽ പോണം.
എറണാകുളത്ത് ബിസിനസ് തുടങ്ങാൻ കറിയാച്ചൻ്റെ കയ്യിൽ നിന്ന് പണം പലിശക്ക് വാങ്ങിയെന്ന് കേട്ടു.
ആ, പലിശയില്ലാതെ ഇക്കാലത്ത് ആരെങ്കിലും പണം കടം തരുമോ?
സുഖമായി ജീവിക്കാനുള്ള വക നിനക്കില്ലേ മോനെ?
ആ, അതൊന്നും ബാപ്പാക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പണമുള്ളവനെ പണം ഉണ്ടാക്കാൻ കഴിയൂ. അവന് മാത്രമേ സമൂഹത്തിൽ നിലയും വിലയുമുള്ളൂ.
സമൂഹത്തിൽ നിലയും വിലയും മാത്രം പോരല്ലോ, പടച്ചോൻ്റെ കോടതിയിലും കണക്ക് ബോധിപ്പിക്കണ്ടേ?
പലിശ വാങ്ങിയും കൊടുക്കുകയും ചെയ്യാത്ത ആരാ ഉള്ളത്? എല്ലാവരും അതിൻ്റെ ആൾക്കാരാ. ഞാൻ ഇറങ്ങുന്നു.
ആമിനോ, അൻ്റെ പരിപാടിയാ നല്ലത്, ഒന്നും മിണ്ടാണ്ടിരിക്കുക.